ഹലോ ഗായ്സ്, അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഫിലു ചേട്ടായുടെ ഫെയർവെൽ മീറ്റിംഗ് ആണ്. ചേട്ടായി വെളിയിലേക്ക് കടന്നു പോവുകയാണ്, അബുദാബിയിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പായി എല്ലാവരും കൂടെ ചേർന്ന് ഒരു ഫെയർവെൽ മീറ്റിംഗ് ആണ് നടത്തുന്നത്.
പോകുന്ന ബിജുവിന് ഒരു ചെറിയ ഫെയർവെൽ മീറ്റിംഗിൽ രണ്ട് പേരുകൾ കാണുവാനായിട്ട്.
അപ്പോൾ സച്ചിൻ ചേട്ടായി സ്വാഗതം പറഞ്ഞ് പ്രാർത്ഥിച്ച് നമ്മുടെ ഈ ഫെയർവെൽ മീറ്റിംഗ് തുടങ്ങുകയാണ്.
നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ ഒരു നിമിഷം പ്രാർത്ഥിക്കാം.
അതാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പ്രാർത്ഥനയ്ക്ക് ശേഷം സ്വാഗത വാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്.
ഈ പുത്തൻ ദേവാലയത്തിൽ ഒരാ ഒരാൾ ആത്മാർത്ഥമായി നമ്മൾ വർഷങ്ങളായിട്ട് നിന്ന് കഴിഞ്ഞാൽ അവർക്കൊരു ചെറിയ നാളത്തേക്ക് ഈ പള്ളി പള്ളിയിലെ ഒരു പ്രോഗ്രാം മിസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ നമുക്കറിയാം. ആ, കഴിഞ്ഞ നാളുകളിൽ ഈ ദേവാലയത്തിന് വേണ്ടി തന്നെ കൊണ്ടാവുന്ന പോലെ ആ, പ്രവർത്തിക്കുവാനും ആ, തന്നെ കൊണ്ടാവുന്ന പോലെ ഫിസിക്കലായിട്ടും ഫൈനാൻഷ്യലായിട്ടും സേവന പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവാനും നിർദ്ദേശങ്ങൾ തരാനും കൂടെ നിന്ന് പ്രവർത്തിക്കാനും പ്രിയപ്പെട്ട ദൈവം സഹായിച്ചു. തുടർന്ന് ദൈവം അനുഗ്രഹിക്കട്ടെ. എവിടെയായിരുന്നാലും ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുവാൻ സാ- രണ്ട് ആശംസകൾ, സേവന ഭാഗത്ത് രണ്ട് ആശംസകൾ ആ, സംസാരിക്കാനായിട്ട് ആദ്യമേ ആൽഫിയെ ചുമതലപ്പെടുത്തുന്നു. അതിനുശേഷം ഷിബി, പിന്നീട് അയ്യായിരം അമ്മയും സംസാരിച്ചതിന് ശേഷം ബിൽഫ്രഡിന്റെ ഭാഗത്തുനിന്നുള്ള ആ, മറുപടി പ്രസംഗത്തോടുകൂടി നമുക്ക് ഈ ഭാഗം അവസാനിപ്പിക്കാൻ താല്പര്യപ്പെടുകയാണ്.
ഗായ്സ്, അപ്പോൾ അങ്ങനെ ചേട്ടായി പറഞ്ഞതുപോലെ തന്നെ സേനെ പ്രതികരിച്ചുകൊണ്ട് ഞാനും അതുപോലെ തന്നെ ഷിബു ചേട്ടായിയുമാണ് ഗായ്സ് ആശംസ വാക്കുകൾ പറയുന്നത്.
ആദ്യമായി സേവയെ പ്രതികരിച്ച് ആൽഫിയ.
പിന്നെ അയ്യേ അമ്മയും സംസാരിക്കുന്നുണ്ട്.
നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇവിടെ നമ്മൾ കൂടിയിരിക്കുന്നതിന്റെ കാര്യം എന്താണ് നമുക്ക് എല്ലാവർക്കും അറിയാം.
ആദ്യമായി ഞാൻ ആശംസ വാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഗായ്സ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആഹ് ഏറ്റവും പ്രിയപ്പെട്ട ഫിലു ചേട്ടാനെ പറ്റി സംസാരിക്കാനാണ് ഇന്ന് ദൈവം എന്നെ ഇവിടെ ഇടപെടുത്തിയിരിക്കുന്നത്. ചേട്ടാനെ പറ്റി പറയുകയാണെങ്കിൽ പത്രോസയ്യയുടെ കാലഘട്ടത്തിലാണ് തോന്നുന്നത് ഞാൻ ചേട്ടായിയായിട്ടുള്ള എനിക്ക് ആദ്യത്തെ ഒരു ഓർമ്മ എന്ന് പറയുന്നത്. അപ്പച്ചൻ എം I T ഓടിക്കുമായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു എം I T വെച്ചായിരുന്നു, എം I T വണ്ടി. അപ്പത്തേക്കിനും ഷാനു ചേട്ടായിയും ഫിലു ചേട്ടായിയൊക്കെ ഇതുവഴി ഓടിച്ച് അപ്പത്തേക്ക് ഞങ്ങൾ അപ്പച്ചൻ അവിടെ നിന്ന് വന്നിട്ട് ഇവരെ ഒരുപാട് വഴക്ക് പറയുന്നത് ആ ഒരു സീനാണ് എൻ്റെ മനസ്സിൽ ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ ആ, പിന്നീട് ഫിലു ചേട്ടായിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ചേട്ടായിയോട് അങ്ങനെ മിണ്ടത്തില്ലായിരുന്നു. എനിക്ക് പേടിയായിരുന്നു ചേട്ടായിയോട് മിണ്ടാനായിട്ട്, ഒരു ബഹുമാനവും ആ, അങ്ങനെയൊക്കെയായിരുന്നു. ആ, പിന്നീട് എന്നാണെന്ന് അറിയില്ല, ഒരു കാര്യം പോലും ചോദിക്കാൻ എനിക്ക് ചേട്ടായിയോട് പേടിയായിരുന്നു. പിന്നീട് ആ പേടിയൊക്കെ മാറി ഞങ്ങൾ ഭയങ്കര കമ്പനിയായി മാറി. ആ, ഒരു സഹോദരനെ പോലെയാണ് ഇപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ ഫിലു ചേട്ടായി എന്ന് പറയുന്നത്. ആ, എനിക്ക് സങ്കടമുണ്ട് സത്യം പറഞ്ഞ ചേട്ടായി പോകുന്ന ഓർക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. പക്ഷേ എനിക്ക് നല്ലൊരു കാര്യത്തിനാണെന്ന് ഓർക്കുമ്പോൾ എനിക്ക് അതിലുപരി സന്തോഷമാണുള്ളത്. ചേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒരു മാതൃകയാക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് ചേട്ടായി എന്ന് പറയുന്നത്. പള്ളിക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചേട്ടായി ഏഹ്, ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പലപ്പോഴും സ്വയവർച്ചനയുടെ സമയത്തൊക്കെയാണ്, ഈ തമ്പുചേട്ടയുടെ ഒക്കെ സമയത്തൊക്കെയാണ് ചേട്ടായി ആണെങ്കിൽ ഉറങ്ങാതെ ഇവരെല്ലാവരും കൂടെ ഇവിടെ വന്നിരുന്ന് പള്ളിയാണെങ്കിൽ ഒരു പ്രാവശ്യം പള്ളിയാണ് സ്വയവർച്ചനയ്ക്ക് ഉണ്ടാക്കിയത്. ഇതൊക്കെ ഉറങ്ങാതിരുന്ന് ഉണ്ടാക്കിയ ഒരു അനുഭവമൊക്കെ ഉണ്ട്. അതുപോലെ ചേട്ടായി ഏതൊരു കാര്യത്തിനാണെങ്കിലും കൃപാസനത്തിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു കാഴ്ച കാണാറുണ്ട്. ആ, ചേട്ടായി എന്ത് കാര്യം ചെയ്താലും ദൈവത്തിന് ആദ്യമേ ഒരു പ്രാ- എന്തുവാ മുഖ്യം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അത് നമ്മൾ നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിൽ നമ്മളത് സ്വീകരിക്കുകയാണെങ്കിൽ നമ്മൾ ചേട്ടായിനെ പോലെ തന്നെ വിജയത്തിലെത്തുവാൻ നമുക്ക് സാധിക്കും. ആ, ചേട്ടായിയുടെ ആ, പള്ളിയായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ഒരു വലിയ ബന്ധമാണ്. ഒരു കാര്യം ചേട്ടായിനെ ഏൽപ്പിക്കുവാണെങ്കിൽ അത് ലീഡറായിട്ട് ഇരുന്ന് അത് ചെയ്ത് തീർക്കുവാൻ ചേട്ടായിക്ക് ഒരു പ്രത്യേക കഴിവാണ്. അതിപ്പോ എന്ത് സാധനം ഉണ്ടാക്കാൻ പറഞ്ഞതാണെന്ന് പറഞ്ഞാലും എന്ത് കാര്യമായിക്കോട്ടെ ചേട്ടായിക്ക് ഒരു പ്രത്യേക കഴിവാണ് അതിനെല്ലാം. ആ, എപ്പോഴും അത് ഞങ്ങൾ പറയും കൂടെ ചെയ്യും. അപ്പൊ ചേട്ടായി പെട്ടെന്ന് പോവാണെന്ന് അറിഞ്ഞ- അറിഞ്ഞപ്പോ ഞാൻ ആലോചിക്കും കൂടെ ചെയ്തു, ഈ വർഷം എന്തായാലും നൂറ് വർഷം ആകാൻ പോവാണ്, ആ, ചേട്ടായി ഇല്ലെങ്കിൽ എങ്ങനെയാണ് എന്നൊരു ആ, സംഭവം എൻ്റെ മനസ്സിലേക്ക് വന്നായിരുന്നു. കാരണം ചേട്ടായി ഉണ്ടെങ്കിൽ അത് ചേട്ടായി ഫ്രണ്ടിൽ തന്നെ നിന്ന് അത് ആ, നല്ല രീതിയിൽ ചെയ്യുമെന്ന് എനിക്കറിയാം. ആ, ആ എനിക്ക് ആ, ഇന്നലെ തന്നെ ചേട്ടായി ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ സംസാരിക്കുകയുണ്ടായി. എ- എനിക്ക് ശരിക്കും ആ, ചേട്ടായി പോകുന്ന അറിഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും നല്ല സങ്കടമുണ്ട്. കാരണം നം- ആ, നമ്മളെല്ലാവരും ഇങ്ങനെ ഒരു സഹോദരങ്ങളായിട്ട് ക- ആ, കഴിഞ്ഞിട്ട് പെട്ടെന്ന് അതിനകത്തുനിന്ന് ഒരാൾ പോകും, ആ, പോകും നല്ല കാര്യത്തിനാണെന്ന് പറഞ്ഞാലും ആ, നമ്മളിൽ നിന്ന് മറ്റൊരു ദേശത്തേക്ക് പോകുന്ന അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. ഒന്നാമത്തെ കാര്യം, ഒരാളെ പറഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെയാണ്, എന്റെ സഹോദരൻ തന്നെയാണ് ചേട്ടായി പറയുന്നത്. ആ, പിന്നെ ചേട്ടായി പോവാണ്. ചേട്ടായി ചേട്ടായി നമ്മുടെ ഈ ചീരഞ്ചിറ ഏറ്റവും വലിയൊരു കോടീശ്വരൻ തന്നെയായി തീരട്ടെ. എല്ലാവിധ ആശംസകളും ഞാൻ ചേട്ടായി ചെയ്യുന്നു. പിന്നീട് ഞങ്ങൾ പിന്നെ അവിടെ ഉള്ളവരെ കൂടെ യൂട്യൂബ് ചാനൽ പിന്നെ ചേട്ടായി എല്ലാവിധ ആശംസകളും ഞങ്ങൾ നേരുന്നു. ചേട്ടായി ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ഒരുപാട് ഉയരത്തിലെത്തുവാൻ ചേട്ടായി മുഖാന്തരം ആ ഭവനം ആ, ആ, ഒന്നും കൂടെ ഉയരത്തിലെത്തുവാൻ ആ, ഇതുപോലൊരു മകനെ ലഭിച്ചതിൽ ആ മാതാപിതാക്കൾ ഒരുപാട് സന്തോഷിക്കാൻ ഇടയാവട്ടെ. ചേട്ടായി ഒരായിരം ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ ആശംസകൾ നിർത്തുന്നു. ദൈവം നമ്മളെ ഏവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.
അങ്ങനെ ഞാൻ ആശംസ വാക്കുകൾ പറഞ്ഞതിന് ശേഷം ശിവൻ ചേട്ടായി അടുത്തതായി ഫിലു ചേട്ടായിക്ക് വേണ്ടി ആശംസ വാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്.
എല്ലാ പരിപാടികളുണ്ട്, പൈസ അയച്ചു തരണം. നമുക്കൊരു ഗൾഫുകാരൻ കൂടിയായി. ഉണ്ടായിരുന്ന ബീച്ചാണ് ബീച്ചും പെട്ടെന്ന് വരികയും ചെയ്തു. അപ്പോൾ നമ്മളിങ്ങനെ ഫെയർവെൽ ഡേറ്റ് ഞാൻ നമ്മൾ ഇവിടെ കാര്യമൊന്നും പറഞ്ഞില്ലായിരുന്നു. നമ്മളിതുപോലെ കഴിഞ്ഞ ദിവസം ആ, അച്ഛനും ചേച്ചിയും ആ, ചേച്ചി എല്ലാം നമ്മൾ പറഞ്ഞപ്പോഴാണ് ഇതുപോലെ ഒരു ഫെയർവെലിൻ്റെ മീറ്റിങ്ങും കാര്യങ്ങളും അറേഞ്ച് ചെയ്യണം, നാളെ പോകാൻ വേണ്ടിയാണ് അവൻ പോകുന്നത്. എല്ലാവർക്കും ആ, നല്ലൊരു ജോലിക്ക് വേണ്ടി അവൻ്റെ അവൻ്റെ സാഹചര്യങ്ങൾക്ക് വേണ്ടി എല്ലാവർക്കും പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ആശംസകൾ നിർത്തുന്നു.
അപ്പോൾ മരിയയ്ക്കാണ് നമ്മൾ ആദ്യമായിട്ട് ഞാനും അവിടെ ശേഷം ഒരു ഫെയർവെൽ നടത്തുന്നത്.
അങ്ങനെ ഞാനും ശിവൻ ചേട്ടായിയും ആശംസ വാക്കുകൾ പറഞ്ഞതിന് ശേഷം അയ്യ ആശംസ വാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങളിപ്പം കേട്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതൊക്കെ ഒരു വലിയൊരു അനുഗ്രഹമായിരുന്നു. മരിയ ആ, മരിയ രണ്ട് വർഷത്തെ ജോലി കഴിഞ്ഞ് മടങ്ങി വന്നു. തിരിച്ചു പോ- പോകുന്നുണ്ട്. പോകുവാനുള്ളതായ ക്രമീകരണങ്ങൾ ചെയ്തുകൊണ്ട് ഏറ്റവും വലിയ ഒരു കോടീശ്വരനായി മാറുക. അപ്പോൾ ഇത് നമ്മുടെ ലക്ഷ്യമാണ്. ഓക്കെ, അങ്ങനെ ഒരു വലിയ ഉയർച്ചയിലേക്ക് പ്രാപിക്കുവാൻ കാരണം അങ്ങനെ വരുമ്പോഴേ നമുക്ക് സഭയുടെ അനുഗ്രഹം ഉണ്ടാകും, നമ്മുടെ യുവജനങ്ങളുടെ ഇടയിലുണ്ടാകും. അപ്പോൾ ചിലര് നമ്മൾ ചിലരുടെ ജീവിതം ചിലർക്ക് പ്രചോദനമായി മാറും. അപ്പോൾ വിൽഫ്രഡിന്റെ ജീവിതം ഇവിടെ ഇരിക്കുന്ന നമ്മുടെ യുവജനങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കൊക്കെ അതൊരു പ്രചോദനമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവിധമായ അനുഗ്രഹങ്ങളും നൽകട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ.
അയ്യയുടെ ആശംസ വാക്കിന് ശേഷം അയ്യാമ്മ ആശംസ വാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണിത്.
കയ്യാളികളൊക്കെയും എന്താണ് സന്തോഷത്തോടെ സ്വീകരിക്കുവാനും തൻ്റേതായ അഭിപ്രായങ്ങൾ എന്താണ് പ്രകടിപ്പിക്കുവാനും പറയുന്ന കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുവാനുമുള്ള വലിയ ഉണ്ടെന്ന് പറയുന്നത്. കാരണം ആലോചിച്ച് അതിന് ഏറ്റവും ഉചിതമായ മറുപടി പറയണം. അങ്ങനെ പെട്ടെന്ന് കയറി ക്ഷോഭിക്കുകയോ പെട്ടെന്ന് കയറി അതിന് അഭിപ്രായമൊന്നും പറയുന്നതായിട്ട് എനിക്ക് ലേശിക്കുവാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ.
അയ്യാമ്മയുടെ ആശംസ വാക്കിന് ശേഷം നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഫിലിച്ചേട്ടായി നമ്മളോട് സംസാരിക്കുന്നതാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്.
അടുപ്പക്കുറവ് ഞങ്ങൾ തമ്മിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഓരോ കാലങ്ങൾ കഴിഞ്ഞ് വരുന്നു, കുറേ ആൾക്കാരൊക്കെ ഇവിടുന്ന് പോയി. പിന്നെ ഈ വന്നവർ അങ്ങനെ വലിപ്പ ചെറുപ്പമോ ഏജോ ഒന്നും നോക്കാതെ കമ്പനിയാണ് കൂടുതൽ. ഞങ്ങളെല്ലാം ഒരു ഒരു ഫാമിലി പോലെ ആയി. എല്ലാവരും വിട്ടു പിരിഞ്ഞ് പോകുന്നതിൽ ഭയങ്കര സങ്കടമുണ്ട്. പിന്നെ മെയിനായിട്ടും നമ്മുടെ പെരുന്നാൾ അതുപോലത്തെ കാര്യങ്ങളെല്ലാം നഷ്ടമാകും. നൂറാമത്തെ വാർഷികം നടക്കുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്ലാനിങ്ങളൊക്കെ ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ അതിൻ്റെ ഒന്നും ഭാഗമാക്കാൻ ഇനി എന്നെ കൊണ്ട് സാധിക്കുകയില്ല എന്ന് ഓർക്കുമ്പോൾ ഒരു സങ്കടമുണ്ട്. മാക്സിമം നോക്കണം, ഡിസംബറൊക്കെ ആകുമ്പോഴത്തേനും ഒരു ചെറിയ ലീവ് ഒപ്പിക്കാൻ പറ്റുമെന്ന്. ഞാൻ എനിക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ കമ്പനിയുടെ പോളിസി എങ്ങനെയാണെന്ന് അറിയത്തില്ല. അവിടെ ചെന്നിട്ട് അതിന് വേണ്ടിയൊക്കെ ഒന്ന് ശ്രമിച്ച് നോക്കണം. പിന്നെ എൻ്റെ ഈ ഞാൻ ജനിച്ചത് വട്ടക്കുന്നേലാണെന്നുണ്ടെങ്കിലും വട്ടക്കുന്നേലിൽ എനിക്കങ്ങനെ കമ്പനികളൊന്നുമില്ല. കാരണം അതിൽ കൂടുതൽ എനിക്ക് എൻ്റെ പള്ളി കമ്പനി തന്നെയാണ്. ഞാനിപ്പം ജോലി സ്ഥലത്ത് നിന്ന് ഇവിടെ വന്നാലും ഒന്ന് ഞാൻ വീട്ടിൽ ഇരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ പള്ളിയിൽ ഇവന്മാരെ എന്നെ വിളിക്കും, അല്ലെങ്കിൽ ഇവിടെ സ്കൂളിൻ്റെ അവിടെ അവിടെ വളരെ റെയറായിട്ടാണ് കൂടുതലും പള്ളിയുടെ അവിടെ തന്നെ ആയിരിക്കും ഞങ്ങൾ വരിക, കൂട്ടായ്മയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതൊക്കെ ഒരു വളരെ നല്ലൊരു അനുഭവമായിരുന്നു. അതൊക്കെ ഞാൻ ഞാനിങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല. ഏഹ് എങ്കിലും എന്താ പറയുക, നമ്മുടെ എൻ്റെ ഒരു ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമാണ് നിങ്ങളോടുള്ള ഒരു കൂട്ടായ്മയിൽ നിന്ന് മാറുക എന്ന് പറയുമ്പോൾ. ഞാൻ കഴിഞ്ഞ ഒരു പത്ത് പ- പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഞങ്ങളുടെ നല്ല ഏഹ്, അതായത് സുബിചേട്ടനാണ് ഞങ്ങളെ ഇവിടെ ആക്റ്റീവാക്കാൻ ഉള്ള ആ ഒരു നാഴികക്കല്ലെന്ന് പറയുന്നത്. പുള്ളി ചെയ്യുന്നതൊക്കെ കണ്ട് ആ ഒരു കുളത്തിൽ ഞങ്ങൾ കയറിയതാണ്. അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഞാ- ഞാനുണ്ട്, ജിബിന്, ഏഹ് ഷിബിനൊക്കെ ആയിട്ട് പിന്നെയാണ് കമ്പനിയാകുന്നത്. അത് വേറെ കമ്പനിയായിരുന്നു. ഏഹ് ഷാനു, ഇവിടുത്തെ ജിബിന്, അങ്ങനെ ഞങ്ങളൊരു കമ്പനിയായിരുന്നു. അപ്പം ഏഹ് പള്ളി വരിക, സൺഡേ സ്കൂൾ, ഞങ്ങൾ സൺഡേ സ്കൂളിൻ്റെ ക്ലാസ് വെച്ചിട്ടായിരുന്നു അന്നൊക്കെ കൂട്ടുകൂടിക്കൊണ്ടിരുന്നത്. അവരൊക്കെയായിരുന്നു എൻ്റെ അന്നത്തെ കമ്പനിക്കാർ. ഇവരൊക്കെ എന്നെക്കാളും ഒരു ഒന്ന് രണ്ട് മൂന്ന് വയസ്സിനൊക്കെ എളുപ്പമാണ് ഇവന്മാർ. അപ്പം അവർ ഞങ്ങൾ ഒരു ക്ലാസ്സിലല്ലായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ചെറിയ ഒരു ഏഹ് അടുപ്പക്കുറവ് ഞങ്ങൾ തമ്മിൽ കാണും.
അങ്ങനെ ഫിലുചേട്ടായുടെ പള്ളിയുമായുള്ള ഒരുപാട് മധുരിക്കുന്ന മനോഹരമായ അനുഭവങ്ങൾ പങ്കുവെച്ചതിന് ശേഷം അയ്യ പ്രാർത്ഥിച്ച് പ്രോഗ്രാം അവസാനിക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, ഈ നല്ല സമയത്തിനായി ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ദൈവമേ, ഞങ്ങൾക്ക് ആരാധനയ്ക്ക് ശേഷം ഇപ്രകാരം യുവജനങ്ങളുമായി കൂടിവരുവാൻ ദൈവം നൽകിയ അവസരത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു.
സത്യം പറഞ്ഞാൽ പള്ളിയുമായുള്ള ബന്ധുവെന്ന് പറഞ്ഞാൽ പള്ളിയുമായി അടുത്ത് നിൽക്കുന്നവർക്ക് മാത്രമേ അത് മനസ്സിലാകത്തുള്ളൂ. പള്ളിയിൽ നിന്ന് പള്ളിയുമായി അടുത്ത് നിൽക്കുന്ന ഒരാൾ പെട്ടെന്ന് വിദേശത്തേക്ക് പോകുമ്പോഴത്തേക്കിനും ഒരുപാട് സങ്കടമുണ്ടാകും.
ദൈവമേ കർത്താവെ, കഴിഞ്ഞ നാളുകൾ സ്നേഹികളോടൊപ്പം പ്രവർത്തിച്ച യുവജനങ്ങളോടൊപ്പം ദീർഘവർഷങ്ങൾ യുവജനങ്ങളോടൊപ്പം സൺഡേ സ്കൂൾ.
കാരണം പള്ളിയിലെ എല്ലാ കാര്യങ്ങൾക്കും വരികയും പെരുന്നാളായാലും അങ്ങനെ വിവിധ മീറ്റിങ്ങുകളായാലും എന്തൊരു കാര്യത്തിന് വരികയും ചെയ്യുമ്പോഴത്തേക്കിനും പെട്ടെന്ന് പള്ളിയായി മാറി നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭവം എന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു അനുഭവമാണ്. ഒരിക്കലും നമുക്കത് മറ്റുള്ള ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത ഒരു ഫീലാണ്. എന്നെ ഞങ്ങൾക്കറിയാം, അതുപോലെ ഞങ്ങൾക്കും ഒരുപാട് സങ്കടമുണ്ട്.
ചേട്ടായിക്ക് നല്ല സങ്കടമുണ്ടെന്ന്.
എന്തൊക്കെ പറഞ്ഞാലും ചേട്ടായി ഒരു നല്ല കാര്യത്തിന് വേണ്ടി അവിടേക്ക് പോയെന്ന് ഓർക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ചേട്ടായി ഒരുപാട് ഉയരത്തിലെത്തുവാനും അതുപോലെ തന്നെ ചീരഞ്ചിറ തന്നെ ഒരു കോടീശ്വരനായി മാറുവാനും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് ഒരുപാട് നല്ല നന്മകൾ ചേട്ടായിയുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയി കാണുന്നിടം വരെ ബായ്.